എൻ്റെ പേര് ഷക്കീൽ എന്നാണ്, പെരിങ്ങത്തൂരാണ് സ്ഥലം. എൻ്റെ ഒരു ചോദ്യം ഒരു വീഡിയോ കണ്ടതിലുള്ളതാണ്, ഒരു യുക്തിവാദിൻ്റെ തന്നെ വീഡിയോ ആണ്. അതായത് നിങ്ങളുടെ പടച്ചോനക്ക് അള്ളാഹ്ക്ക് പിന്നെ കണക്കറിയില്ല, അല്ലെങ്കിൽ കണക്കറിയില്ല എന്നാണ് ചോദ്യം മൂപ്പര. അത് ഇസ്ലാമിൻ്റെ രീതിയിൽ നമ്മളെ സ്വത്ത് പിന്നെ വീതം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എല്ലാവർക്കും കിട്ടുകയില്ല എന്നുള്ള മൂപ്പർ പറയുന്നത്. അതായത് പിന്നെ റസൂലിന് പിന്നെ എന്തറിയില്ല, കണക്ക് അറിയില്ല, അതല്ലെങ്കിൽ പിന്നെ ഭിന്നസംഖ്യ അറിയില്ല എന്നാണ് മൂപ്പർ പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ച.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സോഷ്യൽ മീഡിയകളിൽ ആവർത്തിച്ച് കാണുന്ന ഒരു ചോദ്യമാണിത്. അനന്തരാവകാശ നിയമമനുസരിച്ച് ഓഹരി വെക്കുമ്പോൾ കണക്കിൽ പ്രശ്നമുണ്ടാകുന്നു എന്നതാണ്. ഇവിടെ നേരത്തെ കടന്നു വന്ന എല്ലാ ചോദ്യങ്ങളും എന്നതുപോലെ ഇതൊരു ആദ്യത്തെ ക്വസ്റ്റ്യൻ അല്ല. വിമർശകർ നിരന്തരമായി ആവർത്തിക്കുന്ന, പലയിടങ്ങളിലും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പുതിയതായി പുതിയ കാലത്തൊരു മനുഷ്യൻ രൂപപ്പെടുത്തിയ കണ്ടെത്തിയ ഒരു പുതിയ സംഭവമല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. എത്ര വിശദീകരിച്ചാലും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഏതോ കാലത്തൊരു വിമർശകൻ പറഞ്ഞു വെച്ച ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ അനന്തരാവകാശ നിയമങ്ങൾ ഇസ്ലാമിൻ്റേതെടുക്കും, അതൊരു മഹാത്ഭുതമാണ്. നോക്കൂ നിങ്ങൾ, അനന്തര അവകാശികൾ ആരാണ്? ഈ ചോദ്യത്തിന് ഈ വിമർശനം ഉന്നയിക്കുന്ന ആളുകൾക്ക് വ്യക്തമായൊരു ഉത്തരം പറയാൻ സാധിക്കുമോ? ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അനന്തര സ്വത്ത് ആർക്കൊക്കെയാണതിൽ അവകാശമുള്ളത് എന്ന് ഇസ്ലാം നിർണയിച്ചു. ഓരോ ആളുകൾക്കും എത്ര വിഹിതമാണ് ലഭിക്കുക എന്നത് മതം വളരെ കൃത്യമായി പഠിപ്പിച്ചു. മാത്രവുമല്ല, അനന്തരാവകാശികളെ നിയമിക്കുമ്പോൾ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചു. ഇസ്ലാം പഠിപ്പിക്കുന്ന മാനദണ്ഡം അനുസരിച്ച് അനന്തര സ്വത്ത് വീതം വെക്കും. എന്താണ് നടക്കുക? ഒരു മരിച്ച ഒരു വ്യക്തിയുടെ ഏറ്റവും അടുത്ത ആശ്രിതനായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയ ഗുണം ലഭിക്കുക. അടുത്ത ബന്ധുവിനാണ് അകന്ന ബന്ധുവിനേക്കാൾ അതിൻ്റെ ആനുകൂല്യം കിട്ടുക. അടുത്ത ബന്ധു ഉണ്ടാകുമ്പോൾ അകന്ന ബന്ധുവിന് കിട്ടുന്നതിൻ്റെ വിഹിതം കുറയും. വളരെ സുന്ദരമായി അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ കൈകാര്യം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിശ്ചിത ഓഹരികൾ നിശ്ചയിച്ചു വെച്ചു. ഇപ്പോൾ പൊതുവിൽ നിശ്ചിത ഓഹരിക്കാരുണ്ട്, ശിഷ്ടമോഹരിക്കാരുണ്ട്. ഒരാൾ മരിച്ചാൽ അയാളുടെ മക്കൾ, മാതാപിതാക്കൾ, ഭാര്യ, സഹോദരങ്ങൾ, സഹോദരിമാർ, മാതാപിതാക്കളുടെ പിതാമഹന്മാരും പിതാമഹിമാരും, മക്കളുടെ താഴെയുള്ള പേരക്കുട്ടികൾ, ഇങ്ങനെയൊക്കെ എടുത്താൽ മയ്യത്തിനോട് മരിച്ച ആളോട് ഏറ്റവും അടുത്ത ആൾക്കാ കിട്ടുക. അതിൽ ചില ആളുകൾക്ക് നിർണയിക്കപ്പെട്ട ഓഹരി ഉണ്ട്, അതൊരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. അഹ്ലുൽ ഫുറൂദ് എന്ന് പറയും. ആ നിശ്ചിത ഓഹരി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ആർക്ക് കൊടുക്കണം? അസബക്കാർ എന്ന് പറയും. അത്ര കൃത്യമായ നിയമങ്ങളും സംവിധാനങ്ങളും ഇതിനകത്തുണ്ട്. അത് വളരെ നീതിപൂർവമാണ്, അത് ഏറെ അത്ഭുതകരമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യ ലോകത്ത് മനുഷ്യൻ ഇതര ദർശനങ്ങളിൽ അല്ലെങ്കിൽ ഇതര ഭരണഘടനാ സംവിധാനങ്ങളിൽ, ജുഡീഷ്യൽ നിയമങ്ങളിൽ ലോകത്തെമ്പാടും എടുത്തു നോക്കി നിങ്ങൾ. കഴിഞ്ഞ ഒരു നൂറ് വർഷത്തിനിടയിലായിരിക്കാം ഇത്തരം സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട് കുറച്ച് മെച്ചപ്പെട്ട നിയമങ്ങളുണ്ടായത്. ആ നിയമങ്ങൾ തന്നെ ഇസ്ലാമിക നിയമങ്ങളുമായി ബന്ധപ്പെടുത്തിയാൽ വളരെ ദുർബലങ്ങളാണ്. ഒരുപാട് അനീതി നമുക്കതിൽ കാണാൻ സാധിക്കും. എന്നാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഇസ്ലാമിലെ അനന്തരാവകാശ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് അത് വളരെ വ്യവസ്ഥാപിതമാണ്, കൃത്യമാണ്, നീതിപൂർണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഇവിടെ പറഞ്ഞ വിഷയം എന്താണ്? കണക്ക് കൂട്ടുമ്പോൾ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ഓഹരി നിശ്ചയിച്ച അതേ തോതിൽ തന്നെ ചില സന്ദർഭങ്ങളിൽ ലഭിക്കാതെ പോകുന്നു. ഞാനൊരു ഉദാഹരണം പറയാം. ഒരാൾ മരിച്ചു, ഒരു സ്ത്രീയാണ് മരിച്ചത്. അവർക്ക് മരിക്കുന്ന സമയത്ത് ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്. അതുപോലെ തന്നെ അവരുടെ രണ്ട് സഹോദരിമാരും ജീവിച്ചിരിപ്പുണ്ട്. രണ്ട് സഹോദരിമാരും ജീവിച്ചിരിപ്പുണ്ട്. ഇസ്ലാമിക അനന്തരാവകാശ നിയമം അനുസരിച്ച് ഭർത്താവിന് ലഭിക്കുക സ്വത്തിൻ്റെ ഒന്നേ ബൈ രണ്ടാണ്, പകുതിയാണ്. മക്കളില്ലെങ്കിൽ, മരിച്ച ആൾക്ക് മക്കളില്ലെങ്കിൽ ഭർത്താവിൻ്റെ ഓഹരി വൺ ബൈ ടു ആണ്. രണ്ട് സഹോദരിമാർക്ക് ലഭിക്കുക രണ്ട് ബൈ മൂന്നാണ്. അപ്പോൾ ആകെ ആറ് ഓഹരി വെക്കണം. ആറിൻ്റെ ഒന്നേ ബൈ രണ്ട് ഭർത്താവിന് കിട്ടുക മൂന്നാണ്. രണ്ട് സഹോദരിമാർക്ക് കിട്ടുക നാല് ഓഹരിയാണ്. ഇങ്ങനെ ആറിൽ നിന്ന് കൊടുക്കുമ്പോൾ സ്വാഭാവികമായും നാലും മൂന്നും ഏഴ് ഓഹരി വരുന്നുണ്ട്. ആകെ ഓഹരി ആറെണ്ണമാണുള്ളത്. ഇസ്ലാമിലെ അനന്തരാവകാശ നിയമം അനുസരിച്ച് എന്താണ് ചെയ്യുക? ഈ ആറ് ഓഹരിക്ക് പകരം അതിനെ ഏഴ് ഓഹരി വെക്കും. എന്നിട്ട് ആ ഏഴിൽ നിന്ന് മൂന്ന് ഓഹരി ഭർത്താവിനും നാല് ഓഹരി രണ്ട് സഹോദരിമാർക്കും കൊടുക്കും.
ആറിൽ നിന്ന് മൂന്ന് കിട്ടേണ്ടതിന് പകരം ഏഴിൽ നിന്ന് മൂന്നല്ലേ കിട്ടി എന്നതാണ് ചോദ്യം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ലോജിക്കാണ്. നോക്കൂ നിങ്ങൾ, ഒരു പങ്കു കച്ചവടം നടക്കുന്നു. മൂന്നാൾ കൂടി അല്ലെങ്കിൽ രണ്ടാൾ കൂടി ഒരു കച്ചവടം തുടങ്ങി. രണ്ടുപേരും അമ്പത് ശതമാനം വീതം ഷെയർ നിക്ഷേപം ഇട്ടിട്ടാണ് കച്ചവടം തുടങ്ങിയത്. അപ്പോൾ കച്ചവടം തുടങ്ങി ലാഭമുണ്ടായാൽ എന്ത് ചെയ്യും? രണ്ടുപേരും തുല്യമായി ലാഭം വീതിച്ചെടുക്കും. നഷ്ടമുണ്ടായാലോ നഷ്ടവും തുല്യമായി വീതിച്ചെടുക്കും. ഇനി ഒരാൾ എഴുപത്തഞ്ച് ശതമാനം ഇൻവെസ്റ്റ് ചെയ്തു, ഒരാൾ ഇരുപത്തഞ്ച് ശതമാനം ഇൻവെസ്റ്റ് ചെയ്തു. ലാഭമുണ്ടായാൽ എന്ത് ചെയ്യും? ലാഭത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനം ഒരാൾക്കായിരിക്കും, രണ്ടാമത്തെ ആൾ ഇരുപത്തഞ്ച് ശതമാനം ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് ഇരുപത്തഞ്ച് ശതമാനം കിട്ടും. നഷ്ടം ഉണ്ടായാലോ നഷ്ടവും അതേ രൂപത്തിൽ വീതിച്ചെടുക്കും. ഇതൊരു കോമൺ സെൻസാണ്, ഇതൊരു സാമാന്യ ബുദ്ധിയാണ്. രണ്ട് കാര്യങ്ങളാണ് നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത് ഒന്നാമത് ഇതൊരു എക്സംഷണൽ കേസാണ്. പൊതുവായ നിയമം പറയുന്നു. പൊതുവായ നിയമം പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ചില നിയമങ്ങൾ ലോകത്തെല്ലാറ്റിലും ഉണ്ടാവും. എല്ലാ കാര്യങ്ങളിലും എക്സംഷനുകൾ ഉണ്ടാവും. ഇപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വുളു പഠിപ്പിക്കാണ്, വുളു പഠിപ്പിക്കുന്നു. വുളു പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും എങ്ങനെ പഠിപ്പിക്കുക? ബിസ്മി ചൊല്ലണം, മുൻകൈ കഴുകണം, അല്ലേ? ആ പിന്നെ വായും മൂക്കും വൃത്തിയാക്കേണ്ട രൂപം, മുഖം കഴുകേണ്ട രൂപം, മുട്ടുവരെ കൈ കഴുകണം, തല തടവണം, ചെവി തടവണം, കാല് കഴുകണം. ഇതാണ് വുളുവിൻ്റെ രൂപം. എന്നാൽ ഒരാൾ പറയാണ് ഇസ്ലാം പറയുന്നത് തെറ്റാണ്, ഒരാൾക്ക് കൈയില്ലെങ്കിൽ എന്തു ചെയ്യും, അയാളെങ്ങനെ കൈ കഴുകുക? അതൊരു എക്സംഷനാണ്. പൊതുവായ നിയമമാണ് പറയുക. എക്സംഷൻസ് ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പൊ ഇസ്ലാമിലെ അനന്തരാവകാശ നിയമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ എക്സംഷനാണിത്. മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ പോലും ഇവിടെ ഒരു വിഭാഗം ആളുകൾക്ക് സ്വത്ത് ലഭിക്കാതെ പോകുന്നുണ്ടോ? ഒരു വിഭാഗത്തോട് മാത്രം ഇസ്ലാം അനീതി കാണിക്കൂ കാണിച്ചു എന്ന് പറയാൻ കഴിയുമോ? ഇല്ല. എത്ര വിഹിതമാണോ ഒരാൾ കച്ചവടത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതിൻ്റെ നഷ്ടം വരുമ്പോൾ അത് ആനുപാതികമായി വീതിച്ചെടുക്കുന്നത് എന്നതുപോലെ ആനുപാതികമായി അനന്തരാവകാശികളുടെ ആ ഓഹരികളുടെ എണ്ണം കൂടുമ്പോൾ ആനുപാതികമായ കുറവോടുകൂടി തുല്യമായി നീതിപൂർണകമായി അവർക്ക് കിട്ടേണ്ട ആ അവകാശത്തിന്റെ തോതനുസരിച്ച് വിഭജിക്കപ്പെടുന്ന വളരെ നീതിപൂർണമായ ഒരു സംഗതിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇനി തിരിച്ച് ഇത് മറിച്ചു സംഭവിക്കും, ഇത് തിരിച്ചുമുണ്ടാകും. എങ്ങനെയാണ്? ഓഹരിക്കാരുണ്ട്, പക്ഷെ ആവശ്യത്തിന് ഓഹരിക്കാരുണ്ടായില്ല.
ഏയ് ആവശ്യത്തിന് ഓഹരിക്കാരുണ്ടായില്ല. അപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താണ്, ഒരാള് മരിച്ചു, അയാൾക്ക് മകളുണ്ട്, ഉമ്മയുമുണ്ട്. അനന്തരാവകാശികളായിട്ട് മകളും ഉമ്മയും മാത്രമാണുള്ളത്. മകൾക്ക് എത്രയാണ് അവകാശം? ഒന്നേ ബൈ രണ്ടാണ് അവകാശം. ഉമ്മാക്ക് എത്രയാണ് അവകാശം? മക്കളുള്ളത് കൊണ്ട്, മകളായി അവരെ താഴെ ഒരു അനന്തരാവകാശി ഉള്ളതുകൊണ്ട് ഉമ്മയുടെ അവകാശം വരെ ഒന്നേ ബൈ ആറാണ്, വൺ ബൈ സിക്സ് ആണ് വരിക. അപ്പൊ നോക്കൂ, ആകെ ആറ് ഓഹരിയാക്കി. മകൾക്കതിൻ്റെ പകുതി കൊടുത്തു, വൺ ബൈ ടു. ഉമ്മാക്ക് അതിൻ്റെ വൺ ബൈ സിക്സ് കൊടുത്തു. ടോട്ടൽ എത്രയാണ് വരുന്നത്? നാലാണ് വരുന്നത്. നാല് വരുന്നു. രണ്ടോഹരി ബാക്കിയുണ്ട്. പക്ഷെ ഇവർക്ക് അസബക്കാരായോ ഫറലുകാരായോ നിശ്ചിത ഓഹരിക്കാരായോ ശിഷ്ട ഓഹരിക്കാരായോ മറ്റൊരവകാശിയുമില്ല. എന്തു ചെയ്യും? ഈ ആറിനെ നാലാക്കി ചുരുക്കും. ആകെ സ്വത്തിനെ നാലാക്കി ചുരുക്കും. ആ നാലിൽ നിന്ന് മൂന്നോഹരി മകൾക്കും ഒരോഹരി പിന്നെ ഉമ്മാക്കും കൊടുക്കും. ബാക്കിയൊന്നും ഉണ്ടാവില്ല. ഇതും നേരത്തെ പറഞ്ഞതുപോലെ വ്യത്യസ്തമായൊരു നിയമമാണ്. അപ്പോൾ ഓഹരികളുടെ എണ്ണം കൂടുമ്പോൾ ഓഹരികളുടെ എണ്ണം കൂടുമ്പോൾ അതിനനുസരിച്ച് ആനുപാതികമായി അത് കണക്ക് വെക്കുന്നു. ഓഹരിക്കാരുടെ എണ്ണം കുറയുമ്പോൾ അതിനനുസരിച്ച് പിന്നെ കണക്ക് ആ നിലക്ക് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. ഇവിടെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ഒരു ഒരു ഉദാഹരണം കൂടി രണ്ടാമത് പറഞ്ഞതിൽ പറയാമെന്ന് എനിക്ക് തോന്നുന്നത് എന്താണ്, മകൾ ഉണ്ട് ഒരാൾക്ക്, അതിനൊരു സ്പെഷ്യൽ കേസായതുകൊണ്ട് പറയണം. മകൾക്ക് നേരത്തെ പറഞ്ഞു ഒന്നേ ബൈ രണ്ടാണ്. മകൻ്റെ മകളുണ്ട്. മരിച്ചുപോയ മക്കളുടെ മക്കൾക്ക് അനന്തരാവകാശമേ കിട്ടൂല എന്നാ പറയാം. അത് ശരിയല്ല. ഇവിടെ അതിൻ്റെ ഒരു ഉദാഹരണമാണ് പറയുന്നത്. മകൻ്റെ മകൾ ജീവിച്ചിരിക്കുന്നു, അവർക്ക് ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒന്നേ ബൈ ആറ് അവകാശമുണ്ട് എന്നാണ്. മരിച്ച മകൻ്റെ മകൾക്ക് വൺ ബൈ സിക്സ് അവകാശമുണ്ട്. എങ്ങനെ വരിക? നേരത്തെ പറഞ്ഞതുപോലെ മൂന്നും ആറിൽ നിന്ന് മൂന്നും ഒന്നും വരും. ഇതിനെയും നാലിൽ നിന്ന് മൂന്നും ഒന്നുമായി റദ്ദ് ചെയ്യും. മസ്അലത്തു റദ്ദ് എന്നാണിതിന് അനന്തരാവകാശ നിയമം അനുസരിച്ച് പറയാം. അപ്പൊ കുറയുമ്പോൾ ഓഹരികളുടെ എണ്ണം കുറയും, അതിനനുസരിച്ച് ഇത് കൊണ്ടുപോകും. ഓഹരികളുടെ എണ്ണം കൂടുമ്പോൾ അതിനനുസരിച്ച് കൊണ്ടുപോകും. അതല്ലാതെ കണക്ക് ഒത്തുപോകാത്ത സംഗതിയോ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അവകാശം നിഷേധിക്കപ്പെടുന്ന സംഗതിയോ ഏതെങ്കിലും ഒരു വിഭാഗത്തെ തടയുന്ന സംഗതി അതൊന്നും ഇതിനകത്ത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നില്ല എന്നത് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നോക്കൂ, ആരാണ് ഇത് ചോദിക്കുന്നത്? ആരാണിത് ചോദിക്കുന്നത്? എന്താണ് ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങൾക്ക് പകരമായി ഇവർക്ക് വെക്കാനുള്ളത്? ഇവിടുത്തെ നാസ്തികരോ ലിബറലുകളോ ആയിട്ടുള്ള ആളുകൾ, അവരിൽ ഒരാൾ മരിച്ചാൽ ആ സമ്പത്ത് എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയോ?
എന്താ പറയാ? മക്കൾ കൊടുക്കണം എന്ന് പറയാൻ പറ്റുമോ? മക്കൾ കൊടുക്കണം എന്ന് പറയാൻ പറ്റില്ല. കാരണം മക്കൾ പതിനെട്ട് വയസ്സായാൽ അവർ സ്വതന്ത്രമായ വ്യക്തികളാണ്, ഞങ്ങളുമായിട്ട് ബന്ധമില്ല. പിന്നെന്തു ചെയ്യും? മാതാപിതാക്കൾ കൊടുക്കണം എന്ന് പറയാൻ പറ്റുമോ? എന്താ അവരുടെ നിലപാട്? മുട്ടത്തോടിൽ നിന്ന് കുഞ്ഞു വിരിഞ്ഞ് പുറത്തു വന്നാൽ കുഞ്ഞിന് മുട്ടത്തോടുമായി എന്തു ബന്ധം എന്നതുപോലെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നാൽ പിന്നെ മാതാവുമായിട്ട് എന്തിനാ ബന്ധമെന്ന് ചോദിക്കുന്ന ഈ ആളുകൾക്ക് ഇതിലെന്ത് നിയമ പറയാനുള്ളത്? മാത്രമല്ല, ഈ ആളുകളൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഭയങ്കര സംഭവമായി പറയുന്ന രാജ്യങ്ങളുടെ അവസ്ഥ എന്താ? പല രാജ്യങ്ങളിലും ഇൻഹെറിറ്റൻസ് ടാക്സ് ഉണ്ട്. മരിച്ചുപോയ മനുഷ്യന്റെ സമ്പത്തിന്റെ വലിയൊരു ശതമാനം ഗവൺമെന്റിലേക്കാണ് പോവുക. ഒരാൾ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചുണ്ടാക്കി അയാളുടെ ആശ്രിതരും അയാളുടെ പ്രിയപ്പെട്ടവർക്കും നൽകേണ്ട സമ്പത്ത് ഗവൺമെന്റിലേക്ക് കൊടുക്കുന്ന സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ് ഇസ്ലാമിലെ സമ്പൂർണവും നീതിപൂർണവുമായ ഒരു വ്യവസ്ഥിതിയെ, അത്ഭുതകരമായ ഒരു ശരീഅത്തിനെ ചോദ്യം ചെയ്യാൻ വരുന്നത് എന്നുകൂടി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.